Yo, everybody in the house, see the boys.
അപ്പോൾ Bigg Boss house season 6 നമ്മുടെ ലാലേട്ടനും ബാക്കിയുള്ള ഡയറക്ടേഴ്സും കൂടെ ഇത്രയും നാൾ, അതായത് ഇതുവരെ നടന്ന 5 സീസണുകളെയും പട്ടിക്കോലമാക്കിക്കൊണ്ട് വീണ്ടും നടത്തിക്കൊണ്ട് പോകുന്ന വെറും കൂതറ മലയാളി ഹൗസ് പോലത്തെ പരിപാടി. അതിലിന്ന് പറയാനുള്ളത് ഞാൻ നമ്മളെ റോക്കി ബായിയും ബാക്കിയുള്ളവരും തമ്മിലുള്ള അടിയിൽ റോക്കിയെ അസാസിനേഷൻ ചെയ്യാൻ മാതിരി പറഞ്ഞു വിട്ടു. ആളടിച്ചുകൊണ്ടെന്നുള്ളത് കാരണം ബിഗ് ബോസ് ഹൗസിൽ നിയമപ്രകാരം ദേഹോപദ്രവം ചെയ്യാൻ പാടില്ല. അപ്പോൾ അടിച്ചതുകൊണ്ട് ആളെ പറഞ്ഞു വിട്ടു. ശരിയാണ്, നല്ല കാര്യം, പറഞ്ഞു വിട്ടത് നല്ലതാണ്. അതിൻ്റെ പേരിലിപ്പോൾ ഹൈക്കോടതിയിൽ ഒരാൾ കേസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ചിലപ്പോൾ ബിഗ് ബോസ് നിർത്തി വെച്ചേക്കാം, അത് വേറെ കാര്യം, അവിടെ നിൽക്കട്ടെ. ബട്ട് ഇന്നലത്തെ എപ്പിസോഡിൽ നൈറ്റ് കിടന്നിറങ്ങുമ്പോൾ ജയിലിനകത്ത് വെച്ച് ജിൻഡോനെ ജാസ്മിൻ, അതായത് ദത്തുപുത്രിയായ ബിഗ് ബോസിൻ്റെ ദത്തുപുത്രിയായ ജാസ്മിന് അടിക്കുകയുണ്ടായി. അപ്പോൾ ദേഷ്യത്തിൽ വന്ന അടിയാണ്. That's also എന്താ പറയുക, ദേഹോപദ്രവം തന്നെയാണ്, നിയമങ്ങൾക്കെതിരെ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിലും ഇത്രയും നേരമായിട്ടും നമ്മുടെ മോഹൻലാലോ അല്ലെങ്കിൽ ബിഗ് ബോസിലെ അധികൃതരോ അവർക്കെതിരായിട്ടൊരു ഇത് എടുത്തിട്ടില്ല, ആക്ഷൻ എടുത്തിട്ടില്ല, പറഞ്ഞും വിട്ടിട്ടില്ല. അപ്പോൾ ഒരു പെണ്ണായത് കൊണ്ടാണോ, അല്ലെങ്കിൽ പെണ്ണിനെ ആണിനെ അടിക്കാം എന്നുള്ളത് കൊണ്ടാണോ, അതോ എന്താ പറയുക അന്തർധാര വല്ലതും ബിഗ് ബോസും ജാസ്മിനും തമ്മിലുണ്ടോ, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഡയറക്ടേഴ്സോ അതോ മോഹൻലാലുമായിട്ട് സ്ട്രേറ്റ് മോഹൻലാൽ ഒന്നും ഉണ്ടാവില്ല. കാരണം is just an anchor. അതിനകത്ത് വന്നുകൊണ്ട് ഒരു ആങ്കർ ചെയ്യുക, അല്ലെങ്കിൽ റെപ്രസെൻറ്റേറ്റീവ് ചെയ്ത ഡയലോഗ് അടിക്കുക, ബിഗ് ബോസിന് വേണ്ടി അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന് വേണ്ടി അവരെ ജൂറിക്ക് വേണ്ടിയിട്ടോ ഡയലോഗ് അടിക്കുക, അത് മാത്രമേ ഉള്ളൂ. അവരെന്ത് എഴുതി കൊടുക്കുന്നു അതാണ് മോഹൻലാലിൻ്റെ വാക്ക്. അല്ല മോഹൻലാലിന് സ്വന്തമായിട്ടൊരു തീരുമാനം അതിനകത്തില്ല. അപ്പോൾ എന്തുകൊണ്ട് അവളെ പുറത്താക്കുന്നില്ല? ഇതൊന്നും. പിന്നെ ഏതൊക്കെ എവിക്ഷനിൽ വന്നാലും അവൾ പുറത്താകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെയും കാട്ടി താഴ്ന്നുള്ള കണ്ടസ്റ്റന്റിനെ എടുത്തിട്ട് ഇതിനു മുമ്പ് വരെ കണ്ടസ്റ്റന്റ് എന്താ പറയുക എവിക്ഷൻ പ്രക്രിയയിൽ എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്നത് സ്റ്റേറ്റ് വൈസ് ആയിരുന്നു. അത് പിന്നെ എന്താ പറയുക ഇൻഡിവിജ്വൽ നോമിനേഷൻ തമ്മിൽ പിടിച്ചിരുത്തിയിട്ട് അത് ഇപ്പോൾ എന്താ പറയുക എഴുതി കൊടുത്ത് വായിക്കും മതി എല്ലാവരും പറഞ്ഞു ടപ്പ് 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 ടപ്പ്. എഡിറ്റിങ്ങിൽ പെട്ടെന്ന് ഒന്നാണെന്നല്ല, പക്ഷേ 24/7 പോലും എല്ലാം ഭയങ്കര സ്പീഡായിരുന്നു നോമിനേഷൻ പറഞ്ഞത്. അതുൾപ്പെടെ ജബ്രി എന്താ പറയുക ജാസ്മിൻ ആൻഡ് ഗബ്രി, അതിനെ ഒരുമിച്ച് വേണമെങ്കിൽ ജബ്രി എന്ന് പറയാം. അപ്പോൾ ഇവർ സേവ് ചെയ്യാൻ വേണ്ടിയുള്ള കളിയാണോ, അല്ലെങ്കിൽ അവർക്ക് കപ്പ് കൊടുക്കാനാണെങ്കിൽ നിങ്ങൾ കപ്പ് കൊടുത്തിട്ട് ബിഗ് ബോസ് നിർത്തിയിട്ട് പോകും. അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും എന്ത് വൃത്തികേട് കാണിച്ചാലും ആ ജാസ്മിൻ അന്ന് നഖം വെട്ടിയിട്ട് നഖം കാലിലെ നഖം അത്രയ്ക്ക് ഹൈജീനിക് ഇല്ല, എത്ര കുട്ടികളെ കാണുന്നത് കടിച്ചെടുക്കുന്നത് കാലിലെ നഖം, അത്രയും വൃത്തികെട്ട എന്താ പറയുക ഒരു ക്യാരക്ടർലെസ് ആയിട്ടുള്ള ലേഡി. എന്ത് ക്യാരക്ടർ, അവരെ സ്വന്തം പേഴ്സണലായിട്ട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. പേഴ്സണലായിട്ട് പറയാൻ പോയി കഴിഞ്ഞാൽ ഇത്രയും കേവലം കെട്ട എന്താ ഒരു ആ ഗ്രീഷ്മയ്ക്കില്ലേ മറ്റേ ചെക്കൻ്റെ വിഷം കൊടുത്തു വന്നാൽ അതിനെക്കാട്ടി കേവലം കേട്ടോ. പക്ഷേ ഇത് കൊന്നില്ലെന്നേ ഉള്ളൂ. ഒരുത്തനെ കല്യാണം ഉറപ്പിച്ച് വയ്ക്കുക മുന്നാക്ക. ആ സമയം തന്നെ നേരിട്ട് കൂടെ ഉള്ള ബെസ്റ്റീനെ അങ്ങ് കെട്ടാൻ തീരുമാനിച്ചു. മുന്നാക്കനെ ഒഴിവാക്കി. ശരി, ഓക്കെ, that's fine, പൊയ്ക്കോട്ടെ. ചിലർക്ക് മൈൻഡ് മാറാം, ചിലപ്പോൾ ഒരു എന്താ പറയുക മനസ്സിൽ ഇണങ്ങുന്ന ഒരു പേഴ്സണാലിറ്റി കിട്ടുന്നത് പിന്നെ ആയിരിക്കാം കല്യാണമൊക്കെ ഉറപ്പിച്ചതിന് ശരി, അങ്ങനെ കിട്ടിയെന്ന് പോവാം. എന്നിട്ടെന്തായി, ഓനെ വെച്ചുകൊണ്ട് ബിഗ് ബോസിൽ വന്നു. ബിഗ് ബോസിൽ വന്നപ്പോൾ ജബ്രി ചേട്ടനടുത്ത് പോണ പ്രേമം. അതിനിപ്പോഴത്തേക്കും പഴയ പേളിമാണിയിലൊക്കെ റൂട്ട് പിടിക്കാൻ നോക്കിയത്, പക്ഷെ നടന്നില്ല. അത് പിന്നെ പേഴ്സണലായി, പറ്റത്തില്ലെന്നായി. അവൻ അവസാനം കളി മനസ്സിലായപ്പോഴത്തേക്കും ചെക്കൻ എന്താ പറഞ്ഞാൽ എനിക്ക് കേട്ടാനൊന്നും പറ്റത്തൊന്നുമില്ല. അതും വെറും ഡ്രാമാറ്റിക്കായിട്ട് പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരെ ഊളയാക്കുക, അതാ ചെയ്യണേ. ഇതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിപ്പോൾ കാണണോ വേണ്ടെന്നൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ സമയമില്ല ഇല്ലേ പറയാ. അപ്പോൾ I am already bed rest ആണ്. അപ്പോൾ ഞാൻ വീട്ടിൽ കിടക്കുമ്പോൾ വേറെ കാണാൻ വഴിയില്ലാത്തതുകൊണ്ടൊക്കെ ഒത്തിരി കാണുന്നത്. പിന്നെ ഒരു പരിപാടി എന്ന് വെച്ചാൽ ആ ജിൻഡോ എത്ര എന്താ പറയുക, എല്ലാ സൈഡിൽ നിന്നും കൂടെയുള്ള പണി കിട്ടിക്കൊണ്ടിരിക്കുക. ആ ശരണ്യയുടെ കേസിൽ തന്നെ ശരണ്യനെ മുടി പിടിച്ച ആരാന്നുള്ളത് പോലും ഇന്ന് കാണിച്ചിട്ടില്ല. അതും ഗബ്രി ചെയ്ത പണിയാണ്. അതും ഇതുവരെ ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ വീഡിയോ ക്ലാരിഫിക്കേഷനോ ഒന്നും ചോദിച്ചിട്ടില്ല, കാണിച്ചിട്ടുമില്ല. അതിനും കുറ്റം ചാർത്തപ്പെട്ടിരിക്കുന്നത് ജിന്റോന്റെ തലയ്ക്ക് തന്നെ. ആ ഗെയിമിൽ പോലും ജാസ്മിൻ എത്രത്തോളം ഫേവറിസമാണ് അപ്പുറത്തെ ടീമിന് വേണ്ടി കാണിച്ചതെന്ന് കണ്ടത്. ബാക്കിയുള്ള നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം, നിങ്ങൾ ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ടോ, ജാസ്മിൻ ജയിക്കുമോ ഇല്ലെന്നൊക്കെ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ടായിരിക്കും കാണുന്നത്, എല്ലാവരും കാണാറില്ല. അപ്പോൾ കാണുന്നവരുണ്ടെങ്കിൽ please subscribe to my channel. Hats off.